ആൻഡ് ഇന്ന് റെഡ് കാർപ്പറ്റിൽ എൻ്റെ കൂടെ ദാ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് ഒരു അതിഥി എത്തിയിട്ടുണ്ട്. ജനപ്രിയ സിനിമകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നായികയായി മാറിയ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് വിനയ് ചേച്ചിയാണ്. വിനയ് ചേച്ചി, welcome to the show.
Thank you. Thank
ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ബാക്കിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ, മലയാളി പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വിശേഷം കേൾക്കാനായിരിക്കും.
ആ പറയൂ.
ഏതായിരിക്കും? സ്ത്രീ. സ്ത്രീ എന്ന് പറയുന്ന ആ മെഗാ പരമ്പര മലയാളത്തിലെ ആദ്യത്തെ ഒരു മെഗാ പരമ്പര ആയിരുന്നു എന്ന് തോന്നുന്നു അത്, അല്ലേ?
ആദ്യത്തെ മെഗാ പരമ്പരയാണ്.
അപ്പൊ
ഈ സാറ്റലൈറ്റ് ചാനലിൽ വെച്ച് ആദ്യത്തെ ആ പരമ്പര.
ആ ആദ്യത്തെ ആദ്യത്തെ ഒരു മെഗാ പരമ്പരയായിരുന്നു. ആൻഡ് സ്ത്രീ എന്ന് പറയുന്ന അതിലെ ഇന്ദു എന്നായിരുന്നു ചേച്ചിയുടെ ക്യാരക്ടറിന്റെ പേര്.
അതെ അതെ.
ആ സീരിയലിനെ കുറിച്ചിട്ട് പറയൂ, എങ്ങനെയാണ് ആ ഒരു ഓഫർ വന്നതും ചേച്ചി സ്വീകരിച്ചതും പിന്നെ ആ ഒരു ജേർണി ഒരു ത്രീ ഒരു ത്രീ ഇയേഴ്സ് ഉണ്ടാവില്ലേ?
ആ three three and half years ഉണ്ടായിരുന്നു.
അതെ, അത്രയും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ജേർണിയെ കുറിച്ചിട്ട്.
സ്ത്രീ എന്ന ഈ പരമ്പര, മെഗാ പരമ്പര പ്രൊഡ്യൂസ് ചെയ്തത് കന്നഡക്കാരനാണ്.
ഓക്കെ.
ശ്യാം സുന്ദറാണ് അവരുടെ പേര്.
ആ
കുറേ സീരിയൽസ്, ചെറിയ ചെറിയ ടെലിഫിലിംസ് ഒക്കെ കന്നഡയിലും ചെയ്തുകൊണ്ടിരുന്നു. എനിക്കവർ നേരത്തെ അറിയായിരുന്നു.
ആ
അവർ വന്നെന്നെ അപ്രോച്ച് ചെയ്തു, മലയാളത്തിലൊരു മെഗാ സീരിയൽ ചെയ്യാൻ പോകുന്നു, അതിൽ വന്ന് ഒന്ന് പങ്കെടുക്കണം, അതിലൊരു ലീഡ് റോൾ ചെയ്യണമെന്ന്. അപ്പം ഞാൻ നേരിട്ട് പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, കൊച്ചിന് വരെ വന്നിട്ടൊന്ന് അഭിനയിച്ചിട്ട് പോകാനൊന്നും, അതും ഒരു മെഗാ പരമ്പരയ്ക്ക് വേണ്ടി, അതെനിക്ക് ബുദ്ധിമുട്ടാണ്, പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ആ മെഗാ സീരിയൽ, അതെ.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെയും ആൾ വന്നു. എന്നിട്ട് ഒന്ന് ഒന്ന് ചെയ്തൂടെ എന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കി.
അയ്യോ, റിക്വസ്റ്റ് ചെയ്തു.
പിന്നെയും ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പം എനിക്ക് തോന്നി ഇയാൾ എന്നെ തന്നെ ചോദിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാരക്ടർ എനിക്ക് പറ്റിയ ക്യാരക്ടർ ആയിരിക്കും, എനിക്ക് വിധിക്കപ്പെട്ട ക്യാരക്ടർ ആയിരിക്കുമോ, അങ്ങനെ ആലോചിച്ചിട്ട് ഓക്കെ ഞാനൊന്ന് നോക്കാവേ, രണ്ട് മാസം വരാം, എന്നിട്ട് തീരെ ബുദ്ധിമുട്ടായാൽ ഞാൻ നേരത്തെ അറിയിക്കാം, ഒരു മാസം മുമ്പേ അറിയിക്കാം, എനിക്ക് പറ്റുന്നില്ല എന്ന് ഞാൻ അറിയിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 മാറും. ആ
എന്നിട്ട് എത്തി, ഇവിടെ ഷൂട്ടിങ്ങിന് എത്തി. ടെലികാസ്റ്റ് തുടങ്ങി. പത്ത് എപ്പിസോഡ് കയ്യിലുള്ളപ്പോഴാണ് ടെലികാസ്റ്റ് ആരംഭിച്ചത്.
ടെലികാസ്റ്റ് ചെയ്തത്. ആ
അപ്പോൾ പത്ത് എപ്പിസോഡ് പതിനഞ്ച് എപ്പിസോഡ് ആകുമ്പോൾ തന്നെ it was a viral programme.
Yes yes.
എല്ലാവർക്കും ഇഷ്ടമാകാൻ തുടങ്ങി, എല്ലാവർക്കും അത് വേണം. ഏഴര മണിക്ക് ആരുമില്ലാതെ എല്ലാവരും എല്ലാവർക്കും അത് വേണം, അങ്ങനെയായിപ്പോയി.
സ്ത്രീ വേണം.
അപ്പോഴാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെയും ശ്യാം സുന്ദർ റിക്വസ്റ്റ് ചെയ്തു, അപ്പോൾ ഇത്രയ്ക്ക് പോപ്പുലാരിറ്റി വന്നിട്ടുണ്ട് ഈ സീരിയലിന്, ഒന്ന് വിട്ടു പോകരുത് എന്നാണ് പറഞ്ഞത്.
അതെ, പോകരുത്. അതെ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു,
കണ്ടിന്യൂ ചെയ്തു. ഹിന്ദുവായിട്ട് ജീവിക്കാൻ അങ്ങ് തീരുമാനിച്ചു.
ജീവിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോൾ എന്നെ കുറേ ആൾക്കാർ ദുഃഖപുത്രി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ശോ.
പിന്നെ ദാസേട്ടനാണ് പാടിയത് ടൈറ്റിൽ സോങ്.
ഓ, അതെ ശരിയാ, അതെനിക്ക് ഓർമ്മയില്ല.
അതെ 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 സ്ത്രീ ജന്മം പുണ്യജന്മം പുണ്യജന്മം സ്ത്രീ ജന്മം, അതെ, ആ, ധന്യജന്മം.
ആ ടൈറ്റിൽ സോങ് പാടിയത് സ്ത്രീ ജന്മം പുണ്യജന്മം, അതല്ലേ? പുണ്യ ധന്യജന്മം. ആ
പിന്നെ ഒരു സ്ത്രീ ജന്മം എന്ന് പറയുന്ന, അയ്യോ ഒരു കടലിൽ ഇത് പോയ പോലെ അത്ര നന്നായിരുന്നു.
അതെ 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 അയ്യോ,
So all these plus points made that serial a big success.
Correct correct.
ഒരു അമ്പലത്തിൽ വെച്ച് ഒരു കന്നഡ ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ ഒരു ഹിൽ സ്റ്റേഷനിൽ പോയിരുന്നു.
ആ
തൊട്ടടുത്ത് ഒരു മലയാളി ഫാമിലിയുടെ ഒരു കല്യാണം നടന്നുകൊണ്ടിരുന്നു.
ആ
അവർ വന്ന് എന്നെ വിളിച്ചു, അയ്യോ നമ്മുടെ സ്ത്രീയല്ലേ, നമ്മുടെ സ്ത്രീ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആൾക്കാർ, കന്നഡ ആൾക്കാർ പറഞ്ഞു, നിങ്ങളുടെ സ്ത്രീയാ, എന്ത് നിങ്ങളുടെ സ്ത്രീ, അത് കന്നഡ ആർട്ടിസ്റ്റാ, അങ്ങനെയാണ് പറഞ്ഞത്.
ആ അവർക്ക് ആ
അങ്ങനെ വഴക്കുണ്ടായി അവിടെ. ഞാൻ സത്യമാണിത്, വഴക്കുണ്ടായി.
വഴക്കോ? അയ്യോ,
അവർ മലയാളിയാണെന്ന് ഈ ആൾക്കാരും പിന്നെ അവർ കന്നഡക്കാരിയാണെന്ന് മറ്റേ നമ്മുടെ ടീം.
ഇവര് അതെ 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 അതെ
ലൈറ്റ് ബോയ്സിൽ വെച്ചൊരു ചെറിയ ഇതുണ്ടായി, തർക്കമുണ്ടായി, വഴക്കുണ്ടായി.
തർക്കം. അയ്യോ,
പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് ഭാഷയും, ഇത് ഒന്നാമത്തെ മാതൃഭാഷയാണ്, ഇത് രണ്ടാമത്തെ മാതൃഭാഷയാണ്,
ആ ഇത് ഇത് എന്റെ ആ അതെ അതെ ഞാൻ മലയാളിയുമാണ്, എല്ലാമാണ്.
അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ആ സീരിയൽ വേണ്ടാന്ന് വിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ രണ്ടാമത്തെ എന്ന് വെച്ചാൽ സ്ത്രീ ജ്വാല, സ്ത്രീ ജ്വാല എന്ന് പറയുന്ന വ്യത്യസ്തമായ ക്യാരക്ടർ.
വെച്ചിരുന്നെങ്കിൽ അതെ വലിയൊരു നഷ്ടായേനെ. സ്ത്രീ സ്ത്രീ ജ്വാല. അതെ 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 അതെ.
അതിൽ സ്കൂട്ടറിൽ പോകുന്ന പേപ്പർ റിപ്പോർട്ടറാണ്, ജേർണലിസ്റ്റാണ് ഞാൻ.
ഉം ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, വെരി ബോൾഡായിട്ടുള്ള
ദുഃഖപുത്രിയിൽ നിന്ന് നേരെ മാറി. കറക്റ്റ് കറക്റ്റ്.
മോഡേൺ ഡ്രസ്സസ് ഒക്കെ ഇടുന്ന ഒരു കുട്ടിയായിട്ടാണ് അതിൽ ആതിര, ആതിര ആയിരുന്നു.
ആ, അതിലെ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു? ആതിര. ആ അതെ. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ സീരിയലിൽ കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ ചേച്ചി, നമുക്ക് ഏഹ്, ചേച്ചി ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി പാട്ടൊക്കെ പാടി തന്നു, കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ചേച്ചി വന്നിട്ട് ഇതുവരെ ഗെയിം കളിപ്പിച്ചിട്ടില്ല ഞാൻ. അപ്പൊ നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഇഷ്ടമാണോ ഗെയിംസ് ഒക്കെ? മൊബൈൽ ഗെയിംസ് അല്ല, ഇത് വേറെ ഏഹ്, കുറച്ച്.
ഗെയിം, അയ്യോ മൊബൈൽ ഗെയിംസ് ഞാൻ കളിക്കാറേ ഇല്ല.
ആ
I was an athlete, I was a runner, I was a relay player, kho kho ടീമിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു.
okay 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 okay. ആണോ?
അതൊക്കെ ഹൈ ജമ്പ്, ലോങ് ജമ്പ് ഇതിലൊക്കെ ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ശരി, ഗ്രേറ്റ് ഗ്രേറ്റ്. ചേച്ചിക്ക് പാട്ട് അതുപോലെ ഇൻസ്ട്രുമെന്റ്സ് അതൊക്കെ ഇഷ്ടമുള്ള ഒരാളല്ലേ? അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം വയലിന്റെ ഒരു പെർഫോമൻസ് കണ്ടു.
അതെ,
ഇന്ന് ഇനി ഫ്ലൂട്ട് വായിക്കുന്ന ഒരു മിടുക്കി കുട്ടിയെ നമുക്ക് പരിചയപ്പെടാം അല്ലേ? അപ്പൊ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം മിലാന. ആദ്യം തന്നെ ആ, മിലാന എന്ന് ഞാൻ ചുരുക്കി പറഞ്ഞതാണല്ലോ, വലിയൊരു പേരല്ലേ? ആ പേരൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് കാർലിൻ മിലാന റോച്ച എന്നാണ്.
കാർലിൻ മിലാന റോച്ച എന്നാണ് പേര്.
ഓക്കേ.
എല്ലാവരും വീട്ടിലൊക്കെ വിളിക്കുന്നത് എന്താ? മിലാന എന്ന് തന്നെയാണ്,
മിലാന, മിലു.
മിലു എന്നൊക്കെ വിളിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഈ ഫ്ലൂട്ട് പഠിക്കണം എന്നുള്ളൊരു ഇഷ്ടം വരാൻ കാരണം എന്താണ്?
അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ചേർത്തത്.
അനീതിക്ക് വേണ്ടി. ആ
പിന്നെ കൂട്ടത്തിൽ ഞാനും പഠിച്ചു.
ആ
പിന്നെ അവൾക്ക് മതിയായപ്പോൾ
അവക്ക് മതിയായപ്പോ ഞാനങ്ങ് ഏറ്റെടുത്തു എന്നല്ലേ? വേറെ എന്തെങ്കിലും പഠിക്കണം എന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടോ ഫ്ലൂട്ട് അല്ലാതെ?
ഡാൻസ് കളിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കൽ ഡാൻസ്.
ആ ഉം
പിന്നെ കൊയർ ടീമിലുണ്ട് പാട്ട് പാടാൻ.
അങ്ങനെയൊക്കെ അങ്ങനെ എല്ലാം എല്ലാത്തിലും ഇങ്ങനെ ഓടി നടന്ന് ചെയ്തോണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ ഇത് ആരാണ് കൂടെ വന്നിരിക്കുന്നത്? നമുക്ക് അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം.
മമ്മിയും ഡാഡിയും അനിയത്തി.
ഓക്കെ, എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇതാണ് അപ്പൊ നമ്മുടെ ഫ്ലൂട്ട് പഠിക്കാൻ പോയ അനീതി, മതിയായി എന്ന് പറഞ്ഞല്ലേ? പേരെന്താ? ആദ്യം പേര് പറയൂ.
അന്ന മിറാൻ.
അന്ന മിറ, അത്രേ ഉള്ളൂ, കുഞ്ഞു പേര്.
റോച്ച റോച്ച.
അന്ന മിറാൻ റോച്ച. ഓക്കെ, അപ്പോ അന്നയ്ക്ക് അപ്പൊ ഫ്ലൂട്ട് പഠിച്ചത് ഇഷ്ടമായില്ല, മടി, മടിച്ചിയായി.
ആ ആ.
വേറെ എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടോ?
ഉം, ഇല്ല.
ഇല്ല, എനിക്കൊന്നും വേണ്ട, ഇനി ഞാൻ ഇങ്ങനെ ഇരുന്നോളാം എന്നല്ലേ. അപ്പൊ അമ്മ അമ്മയെ പരിചയപ്പെടാം. നമസ്കാരം, അമ്മയുടെ പേരോ?
നമസ്കാരം. Merlin Rocha.
Merlin Rocha. Okay, Vinay ചേച്ചിയെ കണ്ടിട്ട് ഒന്ന് അത് പറയൂ, വിനയ് ചേച്ചിയുടെ വിശേഷങ്ങൾ ചോദിക്കൂ.
ചേച്ചി സുഖമാണ്?
സുഖം സുഖം, നല്ല സുഖം.
ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിനെ.
Thank you.
സ്ത്രീ തുടങ്ങി സീരിയൽ തുടങ്ങി കാണുകയാണ്. പിന്നെ
ആഹാ.
നിങ്ങൾ ആ സ്ത്രീ സീരിയലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
മണിച്ചിത്രത്താഴ് ആ കണ്ടിട്ടുണ്ട്, ചെറുതിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. മനുഷ്യർ താഴെ.
ആ ഒരുപാട് ഇഷ്ടമാണ് അതിലെ ക്യാരക്ടർ.
ആ thank you, thank you very much.
കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ഇനി നമുക്ക് ഇതാണ് മിലാനയുടെ അച്ഛൻ. ചേട്ടാ നമസ്കാരം, പേര്?
John Rocha,
John Rocha. John ഹോനായി എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് ജോൺ റോച്ച. എന്ത് ചെയ്യുന്നു ചേട്ടൻ?
ബിസിനസ് ബിസിനസ്സാണ്
ബിസിനസ് ആണ് അവിടെ നാട്ടിൽ തന്നെ.
നാട്ടിൽ.
അപ്പം ചേട്ടൻ എന്താണ് ഈ മകളുടെ ഈ കലാജീവിതത്തെ കുറിച്ച് പറയാനുള്ളത്? എനിക്കൊന്നും പറയില്ല. എന്നാ വിനയ് ചേച്ചിയുടെ സിനിമാ ജീവിതത്തെ കുറിച്ച് എന്തെങ്കിലും ഒരു പറയൂ. വിനയ് ചേച്ചി അഭിനയിച്ച ഏത് സിനിമ?
വിനു ചേച്ചിനെ കണ്ടത് തന്നെ സർപ്രൈസ് ആയിട്ടിരിക്കുകയാണ്.
ആ, അതാണ് മോളുടെ കാര്യം പറയാൻ വിട്ടുപോകുന്നില്ല, ആ സർപ്രൈസിൽ ഷോക്കിലിരിക്കുകയാണ്. ചേച്ചി എന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിച്ചോളൂ.
അല്ല, ഈ മോള് ഫ്ലൂട്ട് ഇത് ചെയ്യാൻ പോയപ്പോൾ, ക്ലാസ്സിൽ പോയപ്പോൾ എനിക്ക് വേണ്ടെന്ന് നിർത്തിയല്ലോ, അപ്പൊ വിഷമം തോന്നിയോ?
മോൾക്ക് ഫ്ലൂട്ട് പഠിക്കണമെന്ന് പറഞ്ഞിട്ടാണ് സാറിനെ വിളിച്ചത്.
ആ.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് കൈ വേദന എടുക്കുന്നു പറഞ്ഞു.
ആഹാ.
ആ അപ്പോൾ മിലാന ഒന്ന് ട്രൈ ചെയ്ത്, അങ്ങനെ അവൾ അപ്പം അത് ഒരുപാട് സന്തോഷമായി അവൾ ചെയ്യണത് കൊണ്ട്.
ആഹാ. ഓക്കെ ഓക്കെ. ആഹാ. അച്ഛന് താല്പര്യമാണോ മോള് ഫ്ലൂട്ടൊക്കെ?
ആ പാട്ടൊക്കെ പാടാറുണ്ട്.